തീരുമാനമാകാത്ത തെരഞ്ഞെടുപ്പിന് കൊടുമ്പിരിക്കൊണ്ട് പ്രചാരണം. ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് എന്നാണെന്ന സൂചന പോലുമില്ല. എപ്പോഴാണ് പ്രഖ്യാപനമെന്നും അറിയില്ല. എങ്കിലും സ്ഥാനാർത്ഥികൾ vote ചോദിച്ച് സജീവമാണ്. വോട്ടെടുപ്പ് നടക്കുന്ന ദിനം വരെ ഈ ആവേശം നിലനിർത്തി പോകണമെന്നതാണ് വെല്ലുവിളി. ആലത്തൂർ മണ്ഡലത്തിൽ LDF നിയോജകമണ്ഡലം തല തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ പൂർത്തിയായതോടെ കെ രാധാകൃഷ്ണന്റെ പ്രചരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ രമ്യ ഹരിദാസിന്റെ റോഡ് ഷോകൾ വിവിധ മണ്ഡലങ്ങളിൽ പൂർത്തിയായി. വരുന്ന ശനിയാഴ്ചയോടെ നിയോജകമണ്ഡലം തല തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും പൂർത്തിയാകും. ശനിയാഴ്ച രാവിലെ പത്തിനാണ് wadakkanchery അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ രമ്യയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ. ആലത്തൂരിൽ ഇതുവരെയും NDA സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതിനാൽ മുന്നണിയുടെ പ്രചരണം ഔദ്യോഗികമായി ആരംഭിച്ചിട്ടില്ല. ആലത്തൂരിന്റെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം LDF ഇന്റെയും UDF ഇന്റെയും ഫ്ലക്സ് ബോർഡുകളും ബാനറുകളും പോസ്റ്ററുകളും ചുവരെഴുത്തുകളും നിരന്നു കഴിഞ്ഞു. മണ്ഡലം തിരിച്ചുപിടിക്കാൻ LDF ഉം നിലനിർത്താൻ UDF ഉം കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ്. വേനൽ ചൂട് ഉച്ചസ്ഥായിയിലാണെങ്കിലും പ്രവർത്തകരുടെ ആവേശത്തിന് ഒട്ടും കുറവില്ല.